ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ബിസിനസ് നിങ്ങളുടെ സ്വപ്നമായിരിക്കാം, നിങ്ങളുടെ എക്കാലത്തെയും ഒരു ആഗ്രഹമായിരിക്കാം. ഒരു സ്റ്റാർട്ടപ്പോ കഫേയോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ് തുടങ്ങണം, വരുമാനം ഉണ്ടാക്കണം എന്നെല്ലാം. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ തടസ്സങ്ങളും ഭയങ്ങളും നിങ്ങളെ പുറകോട്ട് വലിക്കുന്നുണ്ടാകാം. എന്നാൽ ചിലർ ഓൾറെഡി ബിസിനസ് തുടങ്ങി, പക്ഷേ പ്രതീക്ഷിച്ച പോലെ വരുമാനം കിട്ടുന്നുമുണ്ടാകില്ല. തങ്ങളുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് സുരക്ഷിതത്വം തിരഞ്ഞെടുക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. എന്നാൽ നിങ്ങൾ ഒരു പുതിയ സംരംഭത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുകയാണ്. ഈ ചുവടുവയ്പ് വിജയമാകുമോ എന്നതല്ല, മറിച്ച് നിങ്ങൾ വളരുന്നു എന്നതാണ് പ്രധാനം. നിങ്ങൾ വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഇതിലൂടെ നിങ്ങൾക്കൊരുപാട് അനുഭവ സമ്പത്ത് ലഭിക്കുന്നു, ഒരുപാട് പാഠങ്ങൾ പഠിക്കുന്നു. അതുവഴി നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം മാറ്റിയെഴുതാൻ സാധിക്കുന്നു. ബിസിനസ് എന്നത് ലാഭത്തിനേക്കാൾ കൂടുതൽ ധൈര്യത്തിൻ്റെയും ഉദ്ദേശത്തിൻ്റെയും പാഠങ്ങളുടെയും യാത്രയാണ്. സ്വന്തമായി വരുമാനം ഉണ്ടാക്കുക. നിങ്ങളുടെ സാമ്പത്തിക വഴിയെയും ജീവിത വഴിയെയും ഒരു ഗവേഷകനെ പോലെ സമീപിക്കുക, പരീക്ഷിക്കുക, നിരീക്ഷിക്കുക, എന്നിട്ട് വിശ്വസിക്കുക. ഇത് എല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. Thank you dears.